പരിശുദ്ധമായ റൗള ഷരീഫിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആദ്യമായി വലതുകാല് വെച്ച് കടക്കുമ്പോൾ ചൊല്ലേണ്ട ബിസ്മില്ലാഹി അല്ലാഹുമ്മ അഫ്തഹലി അബ്വാബ റഹ്മത്തിക അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് പറഞ്ഞ് പള്ളിയിലേക്ക് പ്രവേശിക്കുക. കടന്നാൽ ഉടനെ തന്നെ ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് വെക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. റൗള പ്രവേശനം കിട്ടിക്കഴിഞ്ഞ് നമ്മൾ പ്രവേശിക്കുന്ന സ്ഥലം റൗളയാണെന്ന് ഉറപ്പാക്കുക. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും അവിടുത്തെ വീടിൻ്റെയും അവിടുത്തെ പരിശുദ്ധമായ മിമ്പറിൻ്റെയും ഇടയിലുള്ള ഭാഗമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയതിന് ശേഷം അവിടെ എത്തി 2 റക്അത്ത് ആദ്യം നിസ്കരിക്കുക. നിസ്കരിച്ച് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുക. അത് കഴിഞ്ഞ് 2 ഖലീഫമാർക്കും സലാം പറയുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും യാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അസ്സലാമു അലൈക്കും യാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ സലാം പറയാവുന്നതാണ്. അതുപോലെ മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞയച്ച സലാം അവർ പറഞ്ഞ രൂപത്തിൽ തന്നെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് അവിടെ വെച്ച് പറയുക. അതുപോലെ കഴിയുന്നത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫാത്തിഹ ഓതുകയും യാസീൻ ഓതുകയും ചെയ്യുക. അതിനുശേഷം ദുആ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ റൗള ഷരീഫിൻ്റെ അകത്ത് നമുക്ക് സമയം കിട്ടുന്നെങ്കിൽ കാണേണ്ട ഭാഗങ്ങൾ കാണാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെഹ്റാബ്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പർ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഹജ്ജുദിന് ഉപയോഗിച്ചിരുന്ന തഹജ്ജുദിൻ്റെ മെഹ്റാബ്, അതുപോലെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്ക് കൊടുത്തിരുന്ന ഒരു തട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഹുജറത്തു ഷരീഫ് അഥവാ നബി തങ്ങൾ കിടക്കുന്ന ഖബർ ഉൾക്കൊള്ളുന്ന ആ റൂം, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനോട് ചേർന്ന് നിൽക്കുന്ന ഉസ്തുവാനകൾ, തൂണുകൾ. ഒന്നാമത്തെ ഉസ്തുവാനത്തു സരീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കട്ടിലിട്ട് കിടന്നിരുന്ന ഭാഗത്തെ തൂണ്. രണ്ടാമത്തെ ഉസ്തുവാനത്തുൽ ഹറസ്, അലി റളിയല്ലാഹു തആല അൻഹു പിന്നെ പോലെയുള്ള സ്വഹാബാക്കൾ കാവൽ നിന്നിരുന്ന തൂണ്. മൂന്നാമത്തെ ഉസ്തുവാനത്തുൽ ഉഫൂദ് അഥവാ സാർത്തവാഹക സംഘങ്ങൾ നബി തങ്ങളെ കാണാൻ വന്നിരുന്നവർ വന്ന് നിന്നിരുന്ന തൂണ്. അതുപോലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുമായി ബന്ധപ്പെട്ട ഉസ്തുവാനത്തു ആയിഷ, ആയിഷ ബീവിയുടെ തൂണ്. അതുപോലെ അബൂലുബാബ റളിയല്ലാഹു തആല അൻഹു കെട്ടിയിട്ട് കിടന്ന് തൗബയെ സ്വീകരിച്ച ഉസ്തുവാനത്തു തൗബ അഥവാ ഉസ്തുവാനത്തു അബൂലുബാബ എന്നുള്ള തൂണ്. അതുപോലെ പ്രത്യേകതയുള്ള കുറച്ച് തൂണുകൾ കൂടെ വേറെയുണ്ട്. അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയുടെ പുറകു ഭാഗത്തിന് മുസ്ലിങ്ങളുടെ ഖബറിനോട് ചേർന്ന് അഹ്ലുസുഫയുടെ ഒരു തെട്ടുണ്ട്, അത് കാണണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി എന്ന് പറയുന്ന പ്രത്യേകമായി രേഖപ്പെടുത്തിയ തൂണുകൾ ഉള്ള ഭാഗം പ്രത്യേകമായിട്ട് തിരിച്ചറിയുക. അതിനുശേഷം സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൂട്ടിയെടുത്ത ഖൗഖത്തു അബീ ബക്കർ എന്ന പേരുള്ള സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ പേരുള്ള ചായ്പ് അത് പ്രത്യേകം മനസ്സിലാക്കുകയും മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ ഘട്ടം മുതൽ ഇന്ന് വരെ അടയ്ക്കാത്ത ഖൗഖത്തു അബൂബക്കറിലേക്ക് പ്രവേശിക്കുന്ന ബാബു അബൂബക്കർ അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരുള്ള കവാടം മനസ്സിലാക്കുക. ഹഫ്സ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീടുണ്ടായിരുന്ന ഭാഗത്തുള്ള ജനാല, അതും തുറന്നിട്ടിരിക്കുന്ന ജനാലയാണ്, അതും എല്ലാവരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ ആ ഭാഗം ഓരോ തൂണുകളുടെ മുകളിൽ മസ്ജിദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ ഉസ്തുവാനകളിൽ കൃത്യമായി ഇതുപോലെ മഞ്ഞ ഗോൾഡൻ ഡിസൈനിൽ അകത്ത് പച്ച മഷി, പച്ച അടയാളം ചെയ്ത് അതിൻ്റെ അകത്ത് ഗോൾഡിൽ എഴുതിയിട്ടുണ്ട് ഓരോ തൂണുകളിലും. അതാണ് പ്രത്യേകത തൂണ്. റൗളയുടെ ഭാഗങ്ങളിൽ ഓരോന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാന്മാർ പുകഴ്ത്തിപ്പാടിയ ബൈത്തുകളും ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. യാമൻ തഖൂമു മഖാമൽ ഹംദി എന്നുള്ളതും നഫ്സി ഫിദാ അൽ ഖബരിൻ അന്ത സാക്കിനു എന്നുള്ള കവിതകളും. ഇങ്ങനെ എല്ലാം മനസ്സിലാക്കി റൗളയിലെത്താൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ഉടനെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.